വണക്കം ചങ്ങാതിമാരെ, എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ കൈ മുറിഞ്ഞിട്ട് അത് കറക്റ്റായില്ല. അപ്പോൾ ഈ ഒരു പീസ് ഞാനിങ്ങനെ കൈ പിടിച്ചിട്ട് സാൻഡ് ചെയ്തപ്പോൾ പറ്റിയ മണ്ടത്തരമാണത്. അതായത് എൻ്റെ കയ്യിൽ 100% തെറ്റ്. ഇങ്ങനെയുള്ള ചെറിയ പീസുകളൊന്നും കൈ പിടിച്ച് ചെയ്യരുത്. അപ്പോൾ ഞാനത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ പെൻസിലിന് ഒന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരയ്ക്കും. വരച്ചിട്ട് അത് സാൻഡ് ചെയ്യുമ്പോൾ എല്ലാ വരകളും മാഞ്ഞ് കറക്റ്റായിട്ട് കിട്ടുമെങ്കിൽ ഏകദേശം ഒരു ലെവൽ, അതായിരുന്നു ഉദ്ദേശിച്ചായിരുന്നത്. പക്ഷേ അത് ഇതുപോലൊരു പലകയിൽ 2-3 ആണി അടിച്ചിട്ട് ഇങ്ങനെ വെച്ച് വളരെ സേഫായിട്ട് ചെയ്യാവുന്നൊരു കാര്യം ഞാൻ കേവല അശ്രദ്ധ കൊണ്ട് വിളിച്ചു വരുത്തിയാണ് കയ്യിലെ മുറിവ്. അപ്പം അത് ഉണങ്ങിയില്ല. ഞാൻ കുറച്ച് പണിയാനൊക്കെ നോക്കി, രാവിലെ അതൊന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ബ്ലീഡിങ് ഉണ്ടായി കയ്യിൽ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഒരാഴ്ചയായിട്ട് ഇത്രയും പ്രശ്നമുള്ള സ്ഥിതിക്ക് ശരിക്കും ഉണങ്ങിയിട്ട് ചെയ്യാമെന്നുള്ളൊരു ധാരണയിൽ ഈ ഒരു കണ്ടീഷനിൽ പണി അവസാനിപ്പിച്ചു. സിമ്പിളായിട്ടുള്ളൊരു വുഡ് ലൈത്താണ് ഉദ്ദേശിച്ചായിരുന്നത്. അതായത് മരത്തിൻ്റെ പീസ് പിടിപ്പിച്ചിട്ട് നമുക്കൊരു സാൻഡർ വെച്ച് ലെവലാക്കി അതൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് പിന്നെ എന്തെങ്കിലും ചെറിയ ഡിസൈൻ വർക്ക് ചെയ്യാം. ചെറിയൊരു വർക്ക് സിമ്പിളായിട്ട്, അതിനുള്ള പവറേ ഉള്ളൂ. തയ്യൽ മെഷീൻ്റെ മോട്ടറാണല്ലോ. ഒരു ഐഡിയ തോന്നി അങ്ങനെ ചെയ്തത്. അതിനിടയ്ക്കാണ് ഈ പ്രശ്നം പറ്റിയത്. അപ്പം എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി മാപ്പ്. ഞാനത് വീണ്ടും വരും. എൻ്റെ കൈ ഒന്ന് സുഖമാകുമ്പോൾ ഉറപ്പായിട്ടും ബാക്കി ഫിനിഷ് ചെയ്ത് കാണിക്കും. അപ്പോൾ thank you എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം.